വിശുദ്ധ പൗലോസ് എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം. ആകയാൽ നിങ്ങൾ വത്സലമക്കളെപ്പോലെ ദൈവത്തിൻ്റെ അനുകർത്താക്കളായിരിക്കുവിൻ. ക്രിസ്തു നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി ദൈവത്തിന് സുരഭിലക്കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്ത പോലെ നിങ്ങളും സ്നേഹത്തിൽ ചരിക്കുവിൻ. വിശുദ്ധർക്ക് യോജിച്ച പോലെ നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരവും ഒരുവിധ അശുദ്ധിയും അത്യാഗ്രഹവും പരാമർശിക്കപ്പെടുക പോലും അരുത്. മ്ലേച്ഛതയോ വ്യർത്ഥഭാഷണമോ ചാപല്യമോ അല്ല, പ്രത്യുത കൃതജ്ഞതാസ്തോത്രമാണ് സമുചിതം. കാരണം ഒരു വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും, അതായത് വിഗ്രഹാരാധകനും, ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമുണ്ടായിരിക്കുകയില്ലെന്ന് നിശ്ചയമായും അറിഞ്ഞുകൊള്ളുവിൻ. ആരും നിങ്ങളെ വ്യർത്ഥമായ വാക്കുകൾ കൊണ്ട് വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം വന്നുചേരുന്നു. അതിനാൽ നിങ്ങൾ അവരുടെ പങ്കുകാരായിരിക്കരുത്. കാരണം ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ പ്രകാശമത്രേ. പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ ചരിക്കുവിൻ. എന്തെന്നാൽ പ്രകാശത്തിൻ്റെ ഫലം സർവ്വനന്മയിലും നീതിയിലും സത്യത്തിലുമാണ്. കർത്താവിന് പ്രസാദകരമായതെന്തെന്ന് വിവേചിച്ചറിയുവിൻ. അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവൃത്തികളിൽ നിങ്ങൾ പങ്കുചേരരുത്. പകരം അവയെ കുറ്റം വിധിക്കുവിൻ. കാരണം അവർ രഹസ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത് പോലും ലജ്ജാകരമാണ്. പ്രകാശത്താൽ വെളിപ്പെടുന്നവയെല്ലാം ദൃശ്യമാകുന്നു. കാരണം ദൃശ്യമാകുന്നതെല്ലാം പ്രകാശമാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്, ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്യുക. ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അതിനാൽ നിങ്ങൾ ബുദ്ധിഹീനരെപ്പോലെയല്ല, ബുദ്ധിമാന്മാരെപ്പോലെ നടക്കാൻ ശ്രദ്ധിക്കുവിൻ. സമയം പ്രയോജനപ്പെടുത്തുക, എന്തെന്നാൽ ഇത് തിന്മയുടെ ദിനങ്ങളാണ്. ആകയാൽ ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കുവിൻ. വീഞ്ഞുകുടിച്ച് ഉന്മത്തരാകാതിരിക്കുവിൻ, അതിൽ ദുരാസക്തിയുണ്ട്. പ്രത്യുത ആത്മാവാൽ പൂരിതരാകുവിൻ. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണത്തിലേർപ്പെട്ട് ആലാപനങ്ങളാൽ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. എപ്പോഴും എല്ലാറ്റിനെയും പ്രതി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവപിതാവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ക്രിസ്തുവിനോടുള്ള ആദരത്താൽ നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഭാര്യമാരെ, ഭർത്താക്കന്മാരോട് കർത്താവിനോടെന്ന പോലെ ആയിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു സഭയുടെ ശിരസായിരിക്കുന്ന പോലെ പുരുഷൻ ഭാര്യയുടെ ശിരസാണ്.
യേശു തന്നെ ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്ന പോലെ ഭാര്യമാരും എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ പ്രതി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത പോലെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ. അത് ജലം കൊണ്ടുള്ള സ്നാനം വഴി അവളെ ശുദ്ധീകരിച്ച് വചനത്തിൽ വിശുദ്ധീകരിക്കേണ്ടതിനാണ്. അങ്ങനെ അവൻ മഹത്വപൂർണയായ സഭയെ കറയോ ചുളിവോ അതുപോലെ മറ്റെന്തെങ്കിലുമോ ഇല്ലാത്തവളായി തനിക്ക് തന്നെ സമ്മാനിക്കാൻ പരിശുദ്ധയും കളങ്കരഹിതയുമാക്കാനാണ്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരമെന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. കാരണം ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ. പ്രത്യുത ക്രിസ്തു സഭയെ എന്ന പോലെ അതിനെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ നമ്മൾ അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുകയും രണ്ടുപേരും ഒരു ശരീരമാകുകയും ചെയ്യും. ഇത് ഒരു മഹത്തായ രഹസ്യമാണ്. ഞാനിത് പറയുന്നത് ക്രിസ്തുവിനോടും സഭയോടും ബന്ധപ്പെടുത്തിയാണ്. ചുരുക്കത്തിൽ, നിങ്ങളിൽ ഓരോരുത്തരും ഭാര്യയെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം. വിശുദ്ധ പൗലോസ് എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം ആറാം അധ്യായം. കുട്ടികളെ, നിങ്ങളുടെ മാതാപിതാക്കന്മാരെ കർത്താവിൽ അനുസരിക്കുവിൻ. ഇത് തീർച്ചയായും യുക്തമാണ്. നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇതാണ് വാഗ്ദാനത്തോടുകൂടിയ ആദ്യത്തെ കൽപ്പന. നിനക്ക് ക്ഷേമവും ഭൂമിയിൽ ദീർഘായുസ്സും ഉണ്ടാകാനാണിത്. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കരുത്. പ്രത്യുത ശിക്ഷണത്തിലും കർത്താവിലുള്ള പ്രബോധനത്തിലും അവരെ വളർത്തുക. അടിമകളെ, ക്രിസ്തുവിനെ എന്ന പോലെ നിങ്ങളുടെ ഭൗതിക യജമാനന്മാരെ ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ അനുസരിക്കുവിൻ. കൺമുമ്പിൽ മാത്രം സേവ ചെയ്ത് മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെയല്ല, മറിച്ച് ഹൃദയപൂർവം ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെയാകുവിൻ. മനുഷ്യർക്ക് എന്ന പോലെയല്ല, കർത്താവിന് എന്ന പോലെ നല്ല മനസ്സോടെ സേവനം ചെയ്യുവിൻ. ഓരോരുത്തനും അടിമയാകട്ടെ സ്വതന്ത്രനാകട്ടെ നന്മ ചെയ്താൽ കർത്താവിൽ നിന്ന് പ്രതിഫലം സ്വീകരിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യജമാനന്മാരെ, ഭീഷണി ഉപേക്ഷിച്ചുകൊണ്ട് ഇവ തന്നെ നിങ്ങളും അവരോട് ചെയ്യുവിൻ. അവരുടെയും നിങ്ങളുടെയും കർത്താവ് സ്വർഗത്തിലാണെന്നും അവിടത്തേക്ക് മുഖം നോട്ടമില്ലെന്നും അറിഞ്ഞുകൊള്ളുവിൻ.
അവസാനമായി, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്താർജിക്കുവിൻ. പിശാചിൻ്റെ കുതന്ത്രങ്ങൾ ചെറുക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധങ്ങളും ധരിക്കുവിൻ. കാരണം നമ്മുടെ പോരാട്ടം മാംസത്തിനും രക്തത്തിനുമെതിരെയല്ല, പ്രത്യുത പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികൾക്കും ആകാശങ്ങളിലെ തിന്മയുടെ അരൂപികൾക്കും എതിരെയാണ്. അതിനാൽ തിന്മയുടെ ദിനത്തിൽ ചെറുത്തുനിൽക്കാനും എല്ലാം ചെയ്തു തീർത്ത് നിവർന്നു നിൽക്കാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധങ്ങളും ധരിക്കുവിൻ. ആകയാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനൊരുക്കമായി പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന എല്ലാ കൂരമ്പുകളെയും കെടുത്താൻ കഴിയുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പിയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളും എടുക്കുവിൻ. നിങ്ങൾ എല്ലാ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരാകുക. അതിനായി സ്ഥിരതയോടും യാചനയോടും കൂടെ എല്ലാ വിശുദ്ധരെയും പ്രതി ജാഗ്രതയുള്ളവരായിരിക്കുവിൻ. ഞാൻ അധരം തുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടാനും സുവിശേഷത്തിൻ്റെ രഹസ്യം സധൈര്യം അറിയിക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സുവിശേഷത്തെ പ്രതി ബന്ധനസ്ഥനായ സ്ഥാനപതി എന്ന നിലയിൽ കടപ്പെട്ടിരിക്കുന്ന പോലെ സധൈര്യം പ്രസംഗിക്കാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഞാൻ എങ്ങനെയിരിക്കുന്നെന്നും ഞാൻ എന്തു ചെയ്യുന്നെന്നും നിങ്ങളും അറിയേണ്ടതിന് പ്രിയപ്പെട്ട സഹോദരനും കർത്താവിൽ വിശ്വസ്ത സേവകനുമായ തിക്കിക്കോസ് എല്ലാം നിങ്ങളെ അറിയിക്കും. ഇതിനുവേണ്ടി തന്നെയാണ് അവനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെക്കുറിച്ചുള്ളവ നിങ്ങൾ അറിഞ്ഞ് അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ആശ്വാസം പകരട്ടെ. സഹോദരന്മാർക്ക് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും സമാധാനവും വിശ്വാസത്തോടുകൂടിയ സ്നേഹവും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അനന്തമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപ ഉണ്ടായിരിക്കട്ടെ.